ഓരോന്ന് ഓർത്തിരുന്നപ്പോഴേ കോളേജ് എത്തി. ബസ് ഇറങ്ങി മഞ്ഞപ്പൂക്കൾ നിരന്നു കിടക്കുന്ന വഴിയിലൂടെ നടന്നു. നേരെ സ്റ്റാഫ് റൂമിലേക്ക് നടന്നു. ബാഗ് അവിടെ വെച്ച് ഓഫീസ് റൂമിൽ കയറി. രാമസാർ കാര്യമായിട്ട് എന്തോ നോക്കുന്ന തിരക്കിലാണ്. ഞാൻ നീതുവിനെ വലിച്ച് അകത്ത് കയറി. Good morning sir. നീതുവാണ്. മോർണിംഗ്. ഞാൻ സൈൻ ചെയ്യാനുള്ള ബുക്ക് എടുത്ത് കുറച്ചപ്പോഴത്തേക്ക് മാറിയിരുന്നു. രാമൻ സാർ നീതുവിനോട് കാര്യമായിട്ട് എന്തൊക്കെ പറയുന്നുണ്ട്. ആ പെണ്ണെല്ലാത്തിനും തലവിൽക്കുന്നുണ്ട്. വഴിയെ പോകുന്നെല്ലാം തലയിൽ കയറ്റിയൊക്കെ നല്ല മിടുക്കാണ്. ആന മടിച്ച് അവസാനം അതെല്ലാം എൻ്റെ തലയിലും ആവും. വൈഷ്ണവി. ദേവി എന്നെയാണല്ലോ. Yes sir. ഞാൻ വേഗം അങ്ങോട്ട് ചെന്നു. ആർട്സ് പ്രോഗ്രാമിന്റെ മുഴുവൻ ഡ്യൂട്ടിയും നിനക്കും കിഷോറിനുമാ. അപ്പുറത്തൊരു ചെയറിലെന്തോ നോക്കിക്കൊണ്ടിരിക്കുന്ന കിഷോർ സാറിനെ നോക്കി രാമൻ സാറ് പറഞ്ഞു. ക്ലീൻ ഷേവാണ് പുള്ളി. എപ്പോഴും തിളങ്ങുന്ന രണ്ട് പൂച്ച കണ്ണുകളും. നല്ല ലുക്കൊക്കെ ആണെങ്കിൽ സ്വഭാവം കടുവയുടേതാ. Okay sir. അങ്ങേരെ നോക്കി സ്കാൻ ചെയ്ത് രാമൻ സാറിനോട് പറഞ്ഞു. കിഷോർ സാർ അപ്പോഴും ലാപ്പിൽ തലപൂഴ്ത്തിയിരിപ്പാണ്. ഏതു നേരവും പഠിപ്പിൻ്റെ കാര്യം മാത്രം. നീതുവിൻ്റെ കയ്യും പിടിച്ച് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ഫസ്റ്റ് പീരീഡ് എനിക്ക് ക്ലാസ്സൊന്നും ഉണ്ടായിരുന്നില്ല. നീതു ക്ലാസ്സിലേക്ക് പോയി. പിന്നെ ഉച്ചവരെ പെണ്ണിനെ കണ്ടിട്ടില്ല. ഉച്ചയ്ക്ക് ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ ഏതോ ഒരു കൊച്ചു വന്ന് കിഷോർ സാറ് വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഉഫ്, ഭക്ഷണം കഴിക്കാനും സമ്മതിക്കില്ല. വേഗം വലിച്ചു വാരി കഴിച്ച് കൈ കഴുകി ലൈബ്രറിയിലേക്ക് വിട്ടു. അങ്ങേരെ അവിടെ കാണാൻ ചാൻസ്. ഏതു നേരവും പുസ്തകം കുത്തി പിടിച്ചുകൊണ്ടിരിക്കുമല്ലേ. ലൈബ്രറിയിലേക്ക് കയറുമ്പോൾ എന്തോ കുത്തിക്കുറിക്കുന്ന സാറിനെയാണ് കണ്ടത്. എത്ര ഒതുക്കിയാലും നിലക്കാത്ത നീണ്ട മുടിയിഴകൾ മുന്നിലേക്ക് വന്ന് വീണ് കിടപ്പുണ്ട്. മുഖത്ത് ഒളിഞ്ഞു കിടക്കുന്ന നുണക്കുഴികൾക്ക് വല്ലാത്തൊരു ഭംഗി തോന്നി. വായി നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങോട്ട് പോര്. പെട്ടെന്ന് സാറിന്റെ ശബ്ദം കേട്ടപ്പോഴാണ് അങ്ങേരെ നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു ഇത്ര നേരമെന്ന സത്യം ഞാൻ മനസ്സിലാക്കിയത്. അങ്ങേരെ നന്നായി പുച്ഛിച്ചുകൊണ്ട് ടേബിളിന്റെ ഒരു വശത്തെ ചെയർ നീക്കി ഞാൻ അവിടെ ഇരുന്നു. ദുഷ്ടൻ ആ പുസ്തകത്തിൽ ഞാൻ തലയുയർത്തി നോക്കുന്ന പോലുമില്ല. അതെ, ഞാൻ വിളിച്ചപ്പോൾ എൻ്റെ നോട്ടം. പിന്നെ ഞാൻ മിണ്ടിയില്ല. പറയാൻ വന്ന് വിഴുങ്ങിക്കളഞ്ഞോ? പുസ്തകത്തിലേക്ക് തന്നെ തലപൂഴ്ത്തിക്കൊണ്ടാണ് ചോദ്യം. ആദ്യം ആ പുസ്തകം ഒന്ന് എടുത്തു വെക്കാവോ? അല്പം ദേഷ്യത്തോടെ തന്നെയാണ് ഞാനത് പറഞ്ഞത്. എന്നെ നോക്കി ചിരിക്കുന്നു. ചിരിക്കുമ്പോൾ വിരിയുന്ന ആ നുണക്കുഴികൾ കാണാൻ വല്ലാത്തൊരു ചന്തം. ഇങ്ങനെ വായി നോക്കൽ എൻ്റെ ഭാര്യ. കളിയോടവൻ പറഞ്ഞു. അവൾ മുഖം വീർപ്പിച്ചിരുന്നു. പിണക്ക് മാറിയില്ല ഇതുവരെ? ഭാര്യയാണെന്നുള്ള ഓർമ്മയ്ക്കുണ്ടല്ലേ? ഉണ്ടല്ലോ. പുസ്തകം മടക്കി ഷെൽഫിലേക്ക് വെച്ചുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നു. ഞാൻ ചെയറിൽ നിന്ന് എഴുന്നേറ്റു. എന്തേ ഒന്നും പറയാനല്ലേ എൻ്റെ ഭാര്യക്ക്? എൻ്റെ അരികിൽ വന്നിരുന്നുകൊണ്ടാണ് ചോദ്യം. ആ ശ്വാസം എൻ്റെ മുഖത്തടിക്കും വിധമാണ് നിൽക്കുന്നത്. ഞാൻ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. ഭാഗ്യത്തിന് പിള്ളേരൊന്നും ആ വഴി ഉണ്ടായിരുന്നില്ല. പറ എൻ്റെ വൈശൂട്ടി. ആ ശരീരം തന്നോട് ചേരുന്നു. ഇടത് കൈകൊണ്ട് എൻ്റെ ഇടുപ്പിലൂടെ വലിച്ച് ആ നെഞ്ചിലേക്ക് ചേർക്കുന്നു ഞാൻ അറിയുന്നുണ്ടായിരുന്നു. കിച്ചേട്ടാ പ്ലീസ്, ആരെങ്കിലും കാണും. എന്നാ പറ, എന്തിനെൻ്റെ വൈശൂട്ടി പിണങ്ങിപ്പോയെ? ഒന്നും പറഞ്ഞുകൂടിയില്ല വീട്ടിൽ പോകുന്നു. അതെന്നെ മറന്നില്ലേ? ഒരാഴ്ച എന്നോട് നല്ലോണം മിണ്ടിയിട്ട് എനിക്ക് സങ്കടമായി. അയ്യേ, ഇത്രയേ ഉള്ളൂ എൻ്റെ വൈശൂട്ടി. അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചെവികളെ തൊട്ടുരുമിക്കൊണ്ട് ചോദിച്ച് ശ്വാസം വിലങ്ങുന്നു. ആ ഹൃദയമിടിപ്പ് അവൻ്റെ നെഞ്ചോട് ചേർന്ന് എൻ്റെ കൈവളിൽ മിടിക്കുന്ന പോലെ തോന്നുന്നു. ഇന്നലെ ഞാൻ വിളിച്ച കണ്ടില്ലായിരുന്നോടി? അത്ര നേരം മയത്തിലായിരുന്നെങ്കിൽ ഇപ്പോൾ കടുവയുടെ അലർച്ചയാണ്.
കണ്ടായിരുന്നു. മനഃപൂർവ്വം എടുക്കായിരുന്നാണല്ലേ? അതെ. അവളുടെ മറുപടിയോടൊപ്പം അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ മുറുകുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ആരോ വരുന്നതായി തോന്നിയതും അവൻ അവളിലെ പിടിയയച്ചു. കുട്ടികൾക്കും സ്റ്റാഫുകൾക്കൊന്നും അവൾ കപ്പിൾസാണെന്ന് അറിയില്ല, നീതുവിനല്ലാതെ. കിഷോർ സാർ, ലൈബ്രറിയിലേക്ക് കയറിക്കൊണ്ടൊരു കുട്ടി വിളിച്ചു. എന്താ രമ്യ? വൈഷ്ണവിയുടെ നോട്ടം താങ്ങാനാവാതെ കിച്ചു നിന്ന് പരിങ്ങി. സർ, ഞാൻ പറഞ്ഞ പുസ്തകം അത് താഴെ ഷെൽഫിലുണ്ട്. ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. രമ്യ അങ്ങോട്ട് മാറിയതും അവിടുന്ന് പോവാൻ നിന്ന വൈശുവിൻ്റെ കയ്യിൽ കിച്ചു പിടുത്തമിട്ടു. അവൾ കൈപിടിപ്പിക്കാൻ നോക്കിയെങ്കിലും അപ്പോഴേക്കും അവൻ അവളുടെ കവിളിൽ ചുണ്ട് ചേർത്തിരുന്നു. എന്നെ നോക്കി കളിപ്പിച്ചാൽ ഇങ്ങനെ ഇരിക്കും മോളെ. അവളുടെ കാതോരാമം ഒഴിഞ്ഞതും അവനൊന്ന് കണ്ണുരുട്ടി പേടിപ്പിച്ചുകൊണ്ട് അവൾ പുറത്തേക്ക് നടന്നു. കിഷോർ ഒരു ചിരിയോടെ കസേരയിലേക്കിരുന്നു. വൈകിട്ട് കിച്ചേട്ടൻ്റെ വീട്ടിലേക്കാണ് പോയത്. ഈ ചേച്ചി അല്ലിപ്പെണ്ണ് ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. കിച്ചേട്ടൻ്റെ അനിയത്തിയാണ്, ഡിഗ്രിക്ക് പഠിക്കുക പെണ്ണ്. കൊല്ലലടി പെണ്ണെ. ഞാൻ അവിടെ കവിളിൽ ഉമ്മ വെച്ചു. എനിക്ക് അവളൊരു നാത്തൂനല്ല, അനിയത്തിയാണ്. ഞങ്ങൾ രണ്ടുപേരും അകത്തേക്ക് ചെല്ലുമ്പോൾ രാമൻ സാർ അഥവാ അച്ഛൻ പുറത്തിരിക്കുന്നു. വൈശുമോളെ, അച്ഛൻ നേരത്തെ പോന്നോ? ഞാൻ ഹാഫ് ഡേ ലീവ് എടുത്തിരുന്നു. അമ്മ എത്തിയില്ലല്ലേ? അച്ഛനെ നോക്കി ചിരിച്ചകത്തേക്ക് നടക്കുന്നതിൽ ഞാൻ ചോദിച്ചു. ഇല്ല, നാളേക്ക് എത്തൂ. ആ പിന്നെ ചേച്ചി, അപ്പുറത്ത് പുതിയ താമസക്കാരുണ്ട്, അച്ഛനെ അറിയുന്നവരെന്നാ പറഞ്ഞേ. ആഹാ, അത് നല്ല കാര്യം. കുറേ ഇല്ലേ ആ വീട് വെറുതെ കിടക്കുന്നു. വാടകയാകുമ്പോൾ അവരെങ്കിലും അത് നോക്കിക്കൊള്ളൂ. അവൾ അതും പറഞ്ഞ് മുറിയിലേക്ക് കയറി. കൂടെ അല്ലി. അല്ലിപ്പെണ്ണ്, ഞാനൊന്ന് ഫ്രഷായി വരാം, നീ ഇരിക്കേ. ശരി ചേച്ചി. അലി ഫോണും കുത്തിപ്പിടിച്ച് നോക്കിയിരുന്നു. വൈശു, നീ ഇത് വിളിച്ചപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കി. അവൾ എന്നോട് സൈഡിലേക്ക് നോക്കി കണ്ണു കാണിച്ചു. ഞാൻ നോക്കുമ്പോൾ കാണുന്നു കിച്ചേട്ടനും സന്ധ്യമിസും സംസാരിച്ച് നടന്നു വരുന്നതാണ്. ഉഫ്, ഈ പിശാചിന്റെ അസുഖത്തിന് ഒരു കുറവില്ലേ? ഞാൻ കിടന്ന് പിറുപിറുക്കുന്നുണ്ടെങ്കിലും നീതുമല്ലാതെ ആര് കേൾക്കാൻ. തൻ്റെ പി എച്ച് ഡി പഠനമൊക്കെ എന്തായി വൈഷ്ണവി? രണ്ടുപേരും നടന്ന് തൻ്റെ അടുത്തെത്തിയ സന്ധ്യ ചോദിച്ചു. എനിക്കിട്ട് താങ്ങാനായിട്ടുള്ള വരവാണ് അമ്മച്ചിയുടേത്. അവൾക്ക് ആദ്യത്തെ റൗണ്ടിൽ തന്നെ പി എച്ച് ഡി കിട്ടി. എനിക്ക് മൂന്ന് തവണ എഴുതിയിട്ടും കിട്ടിയില്ല. അതാ അത് നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ സന്ധ്യ. അവൾ നോക്കി അടുത്തിരിക്കുന്ന കിച്ചേട്ടനെ പല്ലിറുമി കാണിച്ചുകൊണ്ട് മറുപടി കൊടുത്തു. എന്നാലും അറിഞ്ഞിരിക്കുന്നല്ലേ, അല്ലെങ്കിൽ ബുദ്ധിയില്ലാത്തവന്മാരെ പിടിച്ച് ഇവിടെയൊക്കെ കയറ്റുമ്പോൾ നോക്കലായിരുന്നു കിഷോർ സാറേ. അവൾ അങ്ങനെ പറഞ്ഞപ്പോൾ കിഷോറിന് അവൾക്കിട്ടൊന്ന് പൊട്ടിക്കാൻ തോന്നിയെങ്കിലും അവൻ ദേഷ്യം കടിച്ചു പിടിച്ച് നിന്നു. നിന്റെ നെകളിപ്പ് അധികാരം നീണ്ടിരിക്കില്ല മോളെ, എന്റെ ബുദ്ധിക്ക് മുകളിൽ നീയൊന്നും മലർന്നു പറക്കില്ല കേട്ടോടി പുല്ലേ. അത്രയും സന്ധ്യയുടെ മുഖത്ത് നോക്കി പറഞ്ഞുകൊണ്ട് വൈഷ്ണവി വെട്ടിത്തിരിഞ്ഞ് അവിടെ നിന്നും പോയി. നീതു കിഷോറിനെ നോക്കി ചിരിച്ച് അവൾക്കൊപ്പം ചെന്നു. അല്ലേലും എൻ്റെ ഭാര്യ പൊളിയല്ലേ? കിഷോർ അവൾ പോയ വഴിയെ നോക്കി മെല്ലെ മനസ്സിൽ മൊഴിഞ്ഞു. വൈകിട്ട് ബസ് ഇറങ്ങി വീട്ടിലേക്ക് നടക്കുമ്പോൾ ചാറ്റൽ മഴ തുടങ്ങി. കൂടെ കയ്യിലുണ്ടെങ്കിലും എടുക്കാനൊരു മടി. ഇന്ന് മഴ നനഞ്ഞു പോകാമെന്ന് കരുതി ബാഗിലുള്ള കാശ് ഫോണൊരു കവറിൽ കെട്ടിവെച്ചു. ചെറിയ തുള്ളികൾ വലിയ തുള്ളികളായി ഭൂമിയെ ചുംബിക്കാൻ തുടങ്ങിയപ്പോൾ കിടത്തിണ്ണൽ കയറി നിന്നാലോ എന്ന് ആലോചിച്ചു. പിന്നെ വേണ്ടെന്ന് വിചാരിച്ച് മുന്നോട്ട് തന്നെ നടന്നു. നല്ലൊരു ചാറ്റൽ മഴ എനിക്കിഷ്ടമായി.
മഴ കൊണ്ട് നടക്കുമ്പോൾ ഓർമ്മകൾ അല്പം പിന്നോട്ട് ചലിച്ചു. അന്ന് ബി എഡിന് പഠിക്കുന്ന സമയമായിരുന്നു. നീതുവിൻ്റെ കൂടെ മഴ കൊണ്ട് ബസ് ഇറങ്ങി നടന്നു. വലിയ തിരക്കൊന്നുമില്ലാത്ത റോഡായതുകൊണ്ട് വണ്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. കുടയും ബാഗും നീതുവിൻ്റെ കയ്യിൽ കൊടുത്ത് നടന്നു. മഴയും നേർത്ത തണുപ്പുമൊക്കെയായി ഇട്ടിരുന്ന യൂണിഫോം സാരി നനഞ്ഞു കുളിച്ച് മുടിയിഴകൾ മുഖത്ത് ഒട്ടിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്നൊരു കാറ് മുന്നിലേക്ക് വന്നു. സൈഡിലേക്ക് മാറാൻ കഴിയാതെ നിന്നുപോയി ഞാൻ. മഴ കാരണം അയാൾക്ക് കാഴ്ച മങ്ങിയതാണ്. പോരാത്തിന് ഞാൻ റോഡിന്റെ നടുവിലും. സഡൻ ബ്രേക്കിട്ട് ഇരമ്പിച്ചുകൊണ്ട് കാറിന്റെ മുമ്പിൽ നിന്നു. കണ്ണുകൾ ഇറുകി അടച്ച് നെഞ്ചിൽ കൈവെക്കുമ്പോൾ അറിയാതെ ദേവിയെ വിളിച്ചുപോയി. നീതു വൈശു എന്ന് വിളിച്ച് അങ്ങോട്ട് ഓടി വന്നു. അപ്പോഴേക്കും കാറിലുള്ള ആളും പുറത്തേക്കിറങ്ങി. ഒരു പത്തിരുപത്തഞ്ച് പ്രായം തോന്നിക്കുന്ന മനുഷ്യൻ. ഈ മഴയത്ത് റോഡിന്റെ നടുവിലൂടെ തന്നെ നടക്കണോ വച്ചേ? ഒന്ന് ഒതുങ്ങി നടന്നൂടെ? എന്റെ പെണ്ണുകാളന് പൊളിഞ്ഞേനെ നിന്നെ എങ്ങാനും ഇടിച്ചിരുന്നെങ്കിൽ. അവനല്പം കളിയോടെ തന്നെയാണ് പറഞ്ഞ്, ഗൗരവം പാടെ വെടിയാത്ത പോലെ. വൈശുവാണെങ്കിൽ ഒരു അന്താളിപ്പിലാണ്. സോറി. അവളുടെ ഭാഗത്താണ് പൂർണ്ണ തെറ്റെന്ന് മനസ്സിലായി അവൾ മൊഴിഞ്ഞ്. അവനൊന്ന് മൂളി വണ്ടിയിലേക്ക് തന്നെ കയറി. ഏതാടിയാ ചെക്കൻ? വൈശു അവൻ പോയ വഴിയെ കണ്ണു നട്ടുകൊണ്ട് നീതുവിനോട് ചോദിച്ചു. ആർക്കറിയാം, നിനക്ക് അങ്ങയുടെ കയ്യിൽ നിന്നൊരു കൊട്ടിട്ടാഞ്ഞ നന്നായി. അമ്മാതിരി പണിയില്ലേ കാണിച്ച്. നീതു നിന്ന് ദേഷ്യപ്പെടുന്നുണ്ട്. പെണ്ണൊന്ന് പേടിച്ചിട്ടുണ്ട്, അതിൻ്റെയാ. ഇളിച്ചോ, ഇനി ഈ നനഞ്ഞതിന് വീട്ടിൽ ചെന്ന് കേൾക്കാം. എൻ്റെ കയ്യും പിടിച്ച് വലിച്ച് പെണ്ണ് വീട്ടിലേക്ക് നടന്നു. നീതു അവളുടെ വീട്ടിലേക്ക് കയറിപ്പോകുന്നതിന് മുന്നേ എൻ്റെ ബാഗും കൂടെയുമെല്ലാം എന്നെ ഏൽപ്പിച്ചു. പെണ്ണെ, ഞാൻ കൂടെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞേക്കല്ലേ, പിന്നെ എനിക്കും കൂടെ കിട്ടും. ഇല്ല എൻ്റെ നീതുമേ. അവളുടെ കവിളിൽ ഒരു ഉമ്മയും കൊടുത്ത് വീട്ടിലേക്കുള്ള ഇടവഴിയിലേക്ക് ഇറങ്ങി നടന്നു. കയറി ചെല്ലുമ്പോൾ വീട്ടിലെ സ്വിഫ്റ്റ് കാറല്ലാതെ വേറൊരെണ്ണം പുറത്ത് കിടക്കുന്നു. അകത്തുനിന്ന് ആരുടെയൊക്കെയോ സംസാരം കേൾക്കുന്നുണ്ട്. കാലെടുത്ത് സ്റ്റെപ്പിലേക്ക് വെക്കാൻ നിന്നു. മാതാജി വന്ന് വലിച്ച് പുറകുവശത്തേക്ക് കൊണ്ടുപോയി. എന്താ അമ്മീ കാണിക്കുന്നത്? കൈയെന്ന് കുടഞ്ഞോട് ഞാൻ ചോദിച്ചു. നീ ഈ കോലത്തിലാവും വരികയെന്ന് എനിക്കറിയാം. മഴ കണ്ടാൽ നിനക്ക് ഇരിപ്പുറക്കില്ലല്ലോ, അകത്ത് ആളുകളുള്ള. ആരാ അമ്മേ? നിന്നെ പെണ്ണ് കാണാൻ വന്നവരാ. അമ്മേ, മുഖമൊന്ന് ചുളുക്കി ഞാൻ വിളിച്ചു.